ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് തിരുപ്പതി പോവുകയാണ്, മോൻ്റെ മുടി മൊട്ടടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പോൾ ഒരു ഉച്ച സമയത്താണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ നമുക്ക് യാത്രയിൽ ഇങ്ങനെ നിർത്തി നിർത്തി സംസാരിച്ചുകൊണ്ടേ പോവാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ എൻ്റെ സന്തോഷമായാലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന് ഓരോ ഘട്ടങ്ങളും. ഓക്കെ,
അപ്പോൾ വണ്ടി റെഡിയാണ്, സുരേട്ടൻ റെഡിയാണ്. ഞങ്ങളുടെ സാരഥി ഏത് എങ്ങോട്ട് പോവുകയാണെങ്കിലും സുരേട്ടനാണ്. അപ്പോൾ സുരേട്ടനും ഞാനും സുനിയേട്ടനും കുട്ടികളും അച്ഛനും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ സുനിയേട്ടൻ വാതിലടയ്ക്കുകയാണ്. നമ്മളുടെ വീടൊക്കെ അടച്ച് പൂട്ടി ഡോറൊക്കെ അടച്ച് ഞങ്ങളൊക്കെ ഇരുന്ന് സെറ്റായി. അപ്പോൾ ഞങ്ങൾ തിരുപ്പതി പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് തിരുപ്പതി യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് തോനെയൊന്നും എടുക്കില്ല, എന്നാലും കുറച്ച് കുറച്ച് ഞങ്ങൾ എടുത്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം എന്താ പറയുക, തിരക്കേ ഉണ്ടായിരുന്നില്ല അവിടെ. എന്തോ ഇലക്ഷൻ്റെ എന്തൊക്കെ ആയ കാരണം കൊണ്ട് ഭഗവാനും ശരിക്കും ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ശരിക്കും നിന്ന് തൊഴാൻ പറ്റി. നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിക്കും തിരക്കില്ലാണ്ട് ഭഗവാനെ കണ്ണ് നിറച്ച് തൊഴാൻ പറ്റില്ല, അതുപോലെ തൊഴാൻ പറ്റിയിട്ടാ. അതിനെന്നെ എത്ര പുണ്യം ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല, അത്ര തൃപ്തിയോടെയാണ് യാത്ര ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല. യാത്രകൾ നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ പോയിട്ടുള്ളൂ, തീരെ ബോറടിച്ചിട്ടില്ല. രാത്രി അവിടെ ഒരു റൂം എടുത്തിട്ട് ഞങ്ങൾ നിന്നത്. നേരം വെളുത്തതിന് ശേഷമുള്ള അവിടുത്തെ കാഴ്ചയാണ്, റൂമിൻ്റെ അവിടുത്തെ കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ നല്ല വൃത്തിയുള്ള നല്ല റൂമായിരുന്നു കേട്ടോ. ഞാനൊക്കെ വിചാരിച്ച് ഒരു ചെളി റൂമാവും എന്നൊക്കെ, പക്ഷെ നല്ല വൃത്തിയുള്ള റൂമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലഗേജ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഒരു പെട്ടി എടുത്ത്, കാരണം തോർത്തുമുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുടി മൊട്ടടിക്കണ്ടല്ലേ, അപ്പോൾ അതൊക്കെ എടുത്ത് പെട്ടിയിലാക്കിയിട്ട് ഞങ്ങൾ അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ ഞങ്ങളവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ്, ചായ കുടിച്ചിട്ടാണ് പോയത്. അവിടെ ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവുമെന്ന് സുരേട്ടൻ പറഞ്ഞപ്പോൾ ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ അമ്പലത്തിൻ്റെയൊക്കെ അടുത്തൊക്കെ എത്താറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഫുള്ള് ലെങ്ത്തായിട്ടുള്ളൊരു വലിയൊരു വീഡിയോ ആയിട്ട് ഇടുന്നതിനെക്കാട്ടും നല്ല ചെറുങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച്. ഞാൻ എനിക്ക് യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എൻജോയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് കവാടം. ഈ കവാടത്തിൽ കൂടെ കഴിഞ്ഞിട്ട് വേറൊരു കവാടമുണ്ട്. ഇതാണ് ഫസ്റ്റ് കവാടം. ഭഗവാനെ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ രോമാഞ്ചം, ഇങ്ങനെ രോമങ്ങളൊക്കെ എണീറ്റ് നിൽക്കുക എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ടുള്ളൊരു മൊമെൻറ്റ് ശരിക്കും ഇങ്ങനെ ഇതാവുമ്പോൾ കൺമുന്നിൽ കാണുമ്പോഴുള്ളൊരു ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വാക്കുകളുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ രണ്ടാമത്തെ കവാടത്തിലേക്ക് എത്തി. അവിടെ നിന്ന് നമ്മളുടെ വണ്ടികളൊക്കെ ചെക്ക് ചെയ്യും, ബാഗ് കാര്യങ്ങളൊക്കെ ലഗേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പിന്നെ അമ്പലത്തിൻ്റെ ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഈ ലഗേജ് ചെക്ക് ചെയ്യുന്നതിൻ്റെ സാധനം പെട്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടേക്ക് വന്ന് വന്നതിന് ശേഷം വണ്ടി അവർ ചെക്ക് ചെയ്ത് കയറ്റി വിട്ടതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാണുന്നത്. പിന്നെ അവിടെ അങ്ങനെ കുറേ കാഴ്ചകളുണ്ട് കാണാൻ. എത്ര കണ്ടാലും മടുക്കില്ല. പിന്നെ നമ്മൾ വിചാരിക്കും ഇനിയും വരണമെന്ന് തോന്നും. അത്രയ്ക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ചെല്ലാൻ തോന്നുന്ന ഒരു പ്രതിനിധി കാര്യങ്ങൾ എന്താണ് വാക്കുകളില്ല. ഒരു പ്രാവശ്യം പോയവർ വീണ്ടും വീണ്ടും പോ പോയിട്ടുണ്ടാവും ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്, അത് ഉറപ്പാണ്. എനിക്കും അതേ വീണ്ടും ഒരു പ്രാവശ്യം കൂടി കാണണം എന്നുള്ള, ഭഗവാനെ കാണണം എന്നുള്ള, തൊഴണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇതന്നെ നമുക്ക് സാധിച്ചത് അത്രയ്ക്കും എന്താ പറയുക, ഭഗവാൻ വിളിച്ച് എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പോകാൻ പറ്റിയിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇതാ അവിടേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിയിട്ട് ഞാൻ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ മോൻ്റെ മുടി മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇതാ മുടി മൊട്ടയടിക്കുകയാണ്. മൂത്താളുടെ മുടിയാണ് മൊട്ടയടിക്കുന്നത്. ഞാൻ ചെറുപ്പം നേർന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇപ്പോഴാണ് സാധിച്ചത് നമുക്ക് കാര്യങ്ങൾ. അവൻ വലുതായതിന് ശേഷം ഇത് മുടി മൊട്ടയടിച്ചിട്ടുള്ളത്. മേ ഇത് കാണുമ്പോൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ ആ നിമിഷത്തിൽ നമ്മൾ ക്കുള്ളൊരു അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവർ പറഞ്ഞു മുടി ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല, വേണമെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് സ്റ്റില്ലും ഒരു ഒരു ഇതായിട്ട് എടുത്താൽ മതി എന്ന്. അപ്പോൾ ഞാൻ വേറെ അവരോട് ചോദിച്ചിട്ട് തന്നെയായിട്ടാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ എടുത്തതാണിത്. ഞാൻ മുടി മൊട്ടയടിച്ച് ഓ മുടി മൊട്ടയടിച്ച് ഒക്കെ ഒരുപോലെ മൂപ്പര് എങ്ങനെയുണ്ട്, കണ്ണാടിയൊന്നും ഇല്ലല്ലോ അവിടെ, എങ്ങനെയുണ്ട് മമ്മിന്ന് ചോദിച്ചിട്ട് ഭയങ്കര ഇതായിരുന്നു. പിന്നെ അവിടെ തന്നെ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അവരിങ്ങനെ പൊട്ടിടാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ, അപ്പോൾ സുനിയേട്ടനും അച്ഛനും ആച്ചുട്ടനും കണ്ണനും എല്ലാവരും ഞാനും ഒക്കെ ഇങ്ങനെ കുറിയിട്ട്, ഒരു ആണുങ്ങൾക്ക് ഇങ്ങനെ നീളക്കുറിയും പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ചെറുങ്ങനെയുള്ളൊരു കുറിയായിട്ടാട്ടാ കാണുന്നത്. നല്ല രസമുണ്ട് ഇടണത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇട്ട് ഇതിങ്ങനെ മുടി മുറിക്കണേൻ്റെ അവിടെയാണ് പാർക്കിങ്. അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ട് വേറെ ഡ്രസ്സും മോനൊക്കെ ഇട്ടതിന് ശേഷമാണ് പിന്നെ ഈ കുറിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് എനിക്കിട്ടെന്ന് ഇട്ടന്നതിന് ശേഷം എന്താ പറയുക, ഞാനും വിചാരിച്ചു ഇത്ര വലിയ കുറി. അപ്പോൾ അല്ല, പെണ്ണുങ്ങൾക്ക് ചെറിയ കുറിയാണ് ഇടുക എന്ന് പറഞ്ഞ് കണ്ടില്ലേ, നല്ല രസമുണ്ട്. അങ്ങനെ ഇട്ട് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ് കേട്ടോ. അവിടേക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും മൊബൈലുള്ള അലൗഡ് കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ പുറത്ത് മൊബൈൽ വണ്ടിയിൽ വെച്ചിട്ട് പിന്നെ ഇതിൽ കൂടെ ഞങ്ങൾ വന്ന് ആ ക്യൂ ഉണ്ടല്ലോ, ഇത് ഈ കാണുന്നതൊക്കെ ക്യൂ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അതിൻ്റെ അപ്പുറത്തിട്ടാ ഇതിങ്ങനെ ആ കൂടെ നടന്ന് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയി ഭഗവാനെ കണ്ട് ദർശിച്ച് പോയിട്ട് പിന്നെ ഞങ്ങൾ വേറെ ഒരു വീട്ടിലേക്ക് വരികയാണിത്. വേറൊരു അമ്പലത്തിലും കൂടി ഞങ്ങൾ പോയി. അപ്പം വീട്ടിലേക്ക് വരുന്നതിൻ്റെ അടുത്ത സ്ഥലങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ ഉണ്ട് നിറച്ച് നിറച്ചിങ്ങനെ ഇങ്ങനെ ഓരോരുത്തരുടെ ആഗ്രഹം സ അങ്ങനെ സഫലീകരിക്കാൻ വേണ്ടി ഓരോരുത്തർ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ ഓരോ കാര്യങ്ങൾ, അത് നിറവേറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കല്ലിങ്ങനെ അട്ടിക്ക് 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 ഇങ്ങനെ കുമ്മാരം പോലെ ഇങ്ങനെ തട്ടുകളായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ കാണാട്ടാ ഈ പറമ്പ്, ആ പറമ്പ് പോലത്തെ സ്ഥലങ്ങളുണ്ടല്ലോ അവിടെ. എന്നിട്ട് ഞാൻ ഈ ഈ ഭാഗത്ത് എത്തിയപ്പോഴുണ്ടല്ലോ ഫസ്റ്റ് പോർഷനാട്ടാ. അവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റ് വണ്ടിയിൽ നേരായിട്ട് പോവല്ലേ, അപ്പോൾ നല്ലപോലെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഭാഗത്തേക്ക് എത്തിയപ്പോൾ എനിക്ക് ഒന്നും കൂടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എടുക്കുകയാണിത്. നമ്മൾ ആ കവാടം ഒന്നും കൂടി എടുക്കണോ, ഒന്നും ഇവിടെ വണ്ടി നിർത്ത സുരേട്ടാന്ന് പറഞ്ഞിട്ട് സുരേട്ടനെ കൊണ്ടും അവിടെ സൈഡിൽ വണ്ടി നിർപ്പിച്ച് ഞാനും സുനിയേട്ടനും കൂടിയിട്ട് വന്ന് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഭഗവാന്റെ അവിടെ മുന്നിൽ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. എന്തായാലും അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും മൊബൈലൊന്നും അലൗഡല്ലല്ലോ. അപ്പോൾ ഈ കവാടത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ എടുത്തതാണ് ഇതിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് സ്റ്റില്ലൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ തിരുപ്പതി യാത്ര, ഈ വെക്കേഷനിൽ ഉള്ള ഈ യാത്ര നല്ല മനസ്സ് നിറഞ്ഞ് എന്താ പറയുക, അത്രയ്ക്ക് നല്ല യാത്രയായിരുന്നു. ഇതിൻ്റെ ഒപ്പിൻ്റെ സുനിയേട്ടൻ സപ്പോർട്ടായിട്ട് നിന്ന കാരണം കൊണ്ടും കൂടിയാണ് നമ്മൾ ഇത്രയ്ക്കൊരു ഇത് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല ഓരോ കാര്യങ്ങൾക്കും നമുക്ക്. അപ്പോൾ മൂപ്പര് അത്രയ്ക്ക് ഒപ്പമുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നത്. പിന്നെ എന്താ നമ്മ പിന്നെ ഓരോ വഴിപാട് നേരുമ്പോൾ നമ്മളുടെ സാഹചര്യങ്ങളും കൂടി നോക്കിയിട്ട് നമ്മൾ നേരുന്നു എന്നുള്ളൂ. അറിയാണ്ട് നമ്മൾ ദൈവത്തിനോട് വിളിച്ചു പോവുകയാണ് ഓരോ കാര്യങ്ങൾക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ കുഞ്ഞ് ഈ തിരുപ്പതി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അവിടെ നിന്ന് ഞങ്ങൾ വേറൊരു ശിവക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ആ ഇത് അവിടേക്കുള്ള അതാ അമ്പലമാണത് കാണുന്നത്. അവിടെ മൊബൈലൊന്നും അലൗഡില്ല, കണ്ട ശിവപാർവതി ക്ഷേത്രമാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് റിട്ടേൺ വരുന്ന ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ കുഞ്ഞ് തിരുപ്പതി യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ മട്ടക്കുട്ടീനെ കൊണ്ട് ഞാനും അച്ചുട്ടനും കൂടിയിട്ട് എടുത്ത ഫോട്ടോ ആണ്. എടി തിരുപ്പതി ഭഗവാന്റെ ഒരു ഫോട്ടോ. അതിന് മുന്നിൽ നിന്ന് ഞങ്ങളൊരു ഫോട്ടോ എടുത്ത് ഞാനും സുനേട്ടനും കൂടി.